Hello guys, അപ്പോൾ iPhone seventeen series നമുക്ക് സെപ്റ്റംബർ ഒമ്പതാം തീയതി ലോഞ്ച് ആവുകയാണ്. അപ്പോൾ ഐഫോൺ സെവൻറ്റീൻ സീരീസിൽ നമ്മൾ ലീക്ക്, ഇതുവരെ വന്ന ലീക്ക് ബേസ് ചെയ്തിട്ടുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഡിസൈൻ, നമുക്ക് ഫൈനലി ഡിസൈൻ ചേഞ്ച് വരുവാണ്. എന്ന് വെച്ചാൽ സെവൻറ്റീൻ പ്രോയിലും സെവൻറ്റീൻ പ്രോ മാക്സിലും നിങ്ങൾ ഈ പറയുന്ന ഈ ഒരു ഡുവൽ ഫിനിഷ് സംഭവമുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. നിങ്ങൾക്ക് ഈ ഡിസൈൻ ഇഷ്ടമായോ എന്നുള്ള കമൻറ്റ് പറയുക കേട്ടോ. എന്നുവെച്ചാൽ ആപ്പിൾ ലോഗോയുടെ പൊസിഷനും കുറച്ച് താഴെ അങ്ങനെ ഒരു ഉള്ള ഒരു ഡിസൈനാണ്. പിന്നെ ഒരു പുതിയ ഓറഞ്ച് കളർ വരുമെന്നൊക്കെ എക്സ്പെക്റ്റഡ് ആണ്. ഓക്കെ, അവർ പിന്നെ ഡിസൈനിൽ തന്നെ അവർ ടൈറ്റാനിയം മാറ്റി ഇത്തവണ അലുമിനിയം ഫ്രെയിമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യമുണ്ട്. ഐഫോൺ സാധാ ഐഫോൺ സെവൻറ്റീന്റെ ഡിസൈന് സെയിം തന്നെ ആയിരിക്കും കേട്ടോ. ഐഫോണിന്റെ അറിയാമല്ലോ, നമുക്ക് യൂഷ്വലി നാല് മോഡലാണ് വരുന്നത്. റെഗുലർ ഐഫോൺ സെവൻറ്റീൻ കാണും, പിന്നെ സെവൻറ്റീൻ പ്രോ മാക്സ് കാണും, സെവൻറ്റീൻ പ്രോ കാണും, പിന്നെ ഇത്തവണ സെവൻറ്റീൻ പ്ലസ് കാണത്തില്ല, അതിന് വരെ സെവൻറ്റീൻ എയർ ആണ് വരുന്നത്. അതിനെപ്പറ്റി നമുക്ക് ലാസ്റ്റ് പറയാം. ഇനി അടുത്ത ഡിസ്പ്ലേ ഡിസ്പ്ലേ സെക്ഷനിലാണ് ഒരു വലിയ ചേഞ്ച് വരുന്നത്. നമ്മൾ ഇത്രയും കാലം ആപ്പിളിനെ ട്രോൾ ചെയ്യണമെന്ന ഒരു സംഭവം സിക്സ്റ്റി ഹെർട്സ് സിക്സ്റ്റി ഹെർട്സ് അത് ഫൈനലി മാറുവാണ്. ഇത്തവണ ബേസ് ഐഫോൺ സെവൻറ്റീനിൽ നമുക്ക് വൺ ട്വൻറ്റി ഹെർട്സ് കിട്ടും, മനസ്സിലായി? സോ അതൊരു വലിയ അപ്ഗ്രേഡ് തന്നെയാണ്. അപ്പോൾ വൺ ട്വൻറ്റി ഹെർട്സ് വരുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ടെക് എന്തൂസിയാസ്റ്റിലുള്ള കുറച്ച് ഓഡിയൻസ് ഒക്കെ ഈ ബേസ് ഐഫോണിലോട്ട് മാറാൻ നല്ല ചാൻസ് ഉണ്ട്, മനസ്സിലായി? പിന്നെ ഡിസ്പ്ലേയുടെ സൈസ് നേരത്തെ സിക്സ് പോയിൻറ്റ് വൺ ഇഞ്ച് ആയിരുന്നത് സിക്സ് പോയിൻറ്റ് ത്രീ ഇഞ്ച് ആക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ബെസൽസും അതിനനുസരിച്ച് ചെറുതാവും. അപ്പോഴും നമുക്ക് ആ ഒരു വലിയ വ്യത്യാസം ഫീൽ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഡിസ്പ്ലേയിൽ തന്നെ പ്രോ മോഡൽസിൽ ആൻറ്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്ക് ഈ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിലൊക്കെ ഉള്ള ആൻറ്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ്. പക്ഷേ ആപ്പിളിന്റെ സ്വഭാവം അനുസരിച്ച് അവർ മിക്കവാറും ഈ കോട്ടിങ്ങിന് വേണ്ടി എക്സ്ട്രാ ചാർജ് ചെയ്യും. അങ്ങനെയായിരിക്കും നടക്കാൻ പോകുന്നത്. പിന്നെ റെഗുലർ ഐഫോൺ സെവൻറ്റീന്റെ ഡിസ്പ്ലേ സൈസ് പറഞ്ഞല്ലോ, സിക്സ് പോയിൻറ്റ് ത്രീ ഇഞ്ച് ആയിരിക്കും. പ്രോയിലും സിക്സ് പോയിൻറ്റ് ത്രീ ഇഞ്ച് തന്നെ ആയിരിക്കും. പ്രോ മാക്സിൽ സിക്സ് പോയിൻറ്റ് നയൻ ഇഞ്ച് ആയിരിക്കും. പിന്നെ പുതിയ മോഡൽ വരുന്നില്ലേ സെവൻറ്റീൻ എയർ, അതിൽ നമുക്ക് സിക്സ് പോയിൻറ്റ് സിക്സ് ഇഞ്ച് ആയിരിക്കും വരുന്നത്. ഇനി അടുത്ത് പെർഫോമൻസ്. പെർഫോമൻസിനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പുതിയ ചിപ്സെറ്റ് ആയിരിക്കും എ നയൻറ്റീൻ. കഴിഞ്ഞ തവണ നമുക്ക് റെഗുലർ മോഡൽസിൽ എ എയ്റ്റീൻ, പ്രോ മോഡൽസിന് എയ്റ്റീൻ പ്രോ ആയിരുന്നു. അതുപോലെ തന്നെ ആയിരിക്കും ഇത്തവണയും. റെഗുലർ ഐഫോൺ സെവൻറ്റീനും സെവൻറ്റീൻ എയറിലും നമുക്ക് എ നയൻറ്റീൻ ആയിരിക്കും. സെവൻറ്റീൻ പ്രോയിലും പ്രോ മാക്സിലും എ നയൻറ്റീൻ പ്രോ ആയിരിക്കും വരുന്നത്, മനസ്സിലായി? പിന്നെ അപ്പോൾ ഒബ്വിയസ്ലി പിന്നെ ഒബ്വിയസ്ലി പെർഫോമൻസ് ഇമ്പ്രൂവ്മെന്റ് ഒക്കെ കാണും കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോൾ. പക്ഷേ ഐഫോണിന്റെ പെർഫോമൻസ് ഓൾറെഡി നല്ല എനഫാണ്, മനസ്സിലായി? ഇപ്പോൾ ഒരു ഫോർട്ടീൻ സീരീസുള്ള ഫോൺ എടുത്ത ആൾക്കാർക്ക് കൊടുത്താലും അവർ ഹാപ്പി ആയിരിക്കും, മനസ്സിലായി? ഇനി അടുത്ത ഇനി ക്യാമറയിൽ എന്തൊക്കെ ചേഞ്ചസ് വരുമെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതുവരെ നമുക്ക് ഐഫോണിൽ ട്വൽവ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയിലേ വന്നുകൊണ്ടിരുന്നത്. അത് മാറ്റി ട്വൻറ്റി ഫോർ എം ബിയുടെ സെൽഫി ക്യാമറ എല്ലാ മോഡൽസും വരുമെന്നാണ് പറയുന്നത്. അപ്പോഴത് കാരണം എത്രത്തോളം ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുമെന്നുള്ളത് നമുക്ക് നോക്കേണ്ടി വരും. പിന്നെ പ്രോ മോഡൽസിൽ നമുക്ക് പുതിയ ടെലിഫോട്ടോ വരുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ five X to eight X variable അപ്പർച്ചറുള്ള telephoto. അപ്പോഴേ നമുക്ക് five X to eight X proper optical quality തന്നെ കിട്ടും, മനസ്സിലായി? നേരത്തെ നമുക്ക് ട്വൽവ് എം ബിയുടെ ഫൈവ് എക്സ് ടെലിഫോട്ടോ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു വേരിയബിൾ അപ്പർച്ചറുള്ള ഫോർട്ടി എയ്റ്റ് എം ബിയുടെ ടെലിഫോട്ടോ ക്യാമറ ആയിരിക്കും വരുന്നത്. ഓക്കെ, ബാക്കി കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഫോർട്ടി എയ്റ്റ് എം ബിയുടെ മെയിൻ ക്യാമറയും ഫോർട്ടി എയ്റ്റ് എം ബിയുടെ അൾട്രാ വൈഡും കാണും, മനസ്സിലായി? അപ്പോൾ മൂന്ന് ക്യാമറയും ഫോർട്ടി എയ്റ്റ് എം ബി ആയിരിക്കും വരുന്നത്.
പിന്നെ റെഗുലർ ഐഫോൺ സെവൻറ്റീന്റെ ultra wide camera same twelve M B തന്നെ ആയിരിക്കും. പക്ഷേ മെയിൻ ക്യാമറ പ്രോയുടെ അതേ ക്യാമറ ആവാൻ ചാൻസ് ഉണ്ട്.
പിന്നെ എയ്റ്റ് കെ വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ സപ്പോർട്ട് വരും എന്ന് പറയുന്നുണ്ട്. മനസ്സിലാവും. എയ്റ്റ് കെ എത്രത്തോളം യൂസ്ഫുൾ ആണ് എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ നമുക്ക് ആൻഡ്രോയിഡ് ഫോൺസിൽ മിക്ക ഫോൺസിലും ഉണ്ട് എയ്റ്റ് കെ. അപ്പോൾ ഐഫോണിലും വരുന്നുണ്ട്. പിന്നെ വീഡിയോയുടെ കാര്യത്തിൽ അറിയാമല്ലോ, ഐഫോൺ ബെസ്റ്റാണ്, അതിനെ ബീറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അവർ ഇനി അവർ വീഡിയോയിൽ വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഫീച്ചേഴ്സ് വല്ലതും കൊണ്ടുവരുമോ എന്നുള്ളത് നമുക്ക് ഇവൻറ്റിന് നോക്കാം. ഇനി അടുത്ത് ബാറ്ററി സെക്ഷൻ. ബാറ്ററി സെക്ഷനിൽ നമുക്ക് എല്ലാ മോഡൽസിലും കുറച്ച് ബാറ്ററി കപ്പാസിറ്റി ഇൻക്രീസ് വരുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ പ്രോ മാക്സ് മോഡലിൽ ഇത്തവണ five thousand M H battery വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഐഫോണിൽ നമുക്ക് ആ ഒരു ഫൈവ് തൗസൻഡ് റേഞ്ചിലോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ which is really good. കഴിഞ്ഞ വർഷം നമുക്ക് സിക്സ്റ്റീൻ പ്രോ മാക്സിൽ around four thousand seven hundred M H battery വരുന്നു. അപ്പോൾ ഇത്തവണ ഫൈവ് തൗസൻഡ് വരുമ്പോൾ അടിപൊളിയായിരിക്കും. ഓൾറെഡി നമുക്ക് ഫോർ തൗസൻഡ് റേഞ്ചിൽ തന്നെ നമുക്ക് ഐഫോണിൽ നല്ല കിടിലൻ ബാറ്ററി കിട്ടുന്നത് I O എസിൻ്റെ ഒപ്റ്റിമൈസേഷൻ കാരണം. അപ്പോൾ ഈ ഫൈവ് തൗസൻഡ് വരുമ്പം ഏത് ലെവലാകും എന്നുള്ളത് നോക്കേണ്ടി വരും. പിന്നെ ബാക്കി മോഡൽസിനും കപ്പാസിറ്റി ഇൻക്രീസ് ഉണ്ട് കേട്ടോ, അറൗണ്ട് ടെൻ പെർസെൻറ്റിൻ്റെ. അപ്പോഴത് ഞാൻ എത്ര ഉണ്ടെന്നുള്ളതൊന്ന് സ്ക്രീനിൽ കൊടുക്കാം. ഓക്കെ, പിന്നെ നമുക്ക് ചാർജിങ്ങിൽ തേർട്ടി ഫൈവ് വാട്ടിൻ്റെ വയർഡ് ചാർജിങ്, ഇതുവരെ മാക്സിമം ട്വൻറ്റി സെവൻ വാട്ടൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോഴതൊരു ചെറിയ അപ്ഗ്രേഡ്, നമ്മൾ ആൻഡ്രോയിഡ് വേൾഡ് വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല. അപ്പോഴങ്ങനെ ഒരു അപ്ഗ്രേഡ് വരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ട്വൻറ്റി ഫൈവ് വാട്ടിൻ്റെ വയർലെസ് ചാർജിങ്ങും ഉണ്ടാവുമായിരിക്കും. ഇനി ഐഫോൺ സെവൻറ്റീൻ ഞാൻ പറഞ്ഞല്ലോ നാല് മോഡൽസാണ്. അതിൽ നമുക്ക് കഴിഞ്ഞ വർഷം വരെ പ്ലസ് മോഡലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ പ്ലസിൻ്റെ സെയിൽസ് ആപ്പിൾ വിചാരിച്ച അത്രയും നടക്കുന്നില്ല. അതുകൊണ്ട് അവർ അതിനെ റീപ്ലേസ് ചെയ്തൊരു സെവൻറ്റീൻ എയർ എന്നൊരു മോഡലാണ് ഇത്തവണ കൊണ്ടുവരുന്നത്. പേരിൽ തന്നെ ഉണ്ടല്ലോ എയർ എന്ന് കേൾക്കുമ്പോൾ തിന്നായിരിക്കും സാധനം. എന്ന് വെച്ചാൽ five point five M M thickness ഉള്ള ഒരു ഫോൺ, അതാണ് അവർ മെയിൻലി മാർക്കറ്റ് ചെയ്യാൻ നിൽക്കുന്നത്. മനസ്സിലായി. അപ്പോൾ തിന്നായിട്ടുള്ള ഫോണായതുകൊണ്ട് തന്നെ ബാറ്ററി കപ്പാസിറ്റി കുറവായിരിക്കും, രണ്ടായിരത്തി എണ്ണൂറ് എം എച്ച്. സിംഗിൾ ക്യാമറ ആയിരിക്കും കേട്ടോ, ഫോർട്ടി എയ്റ്റ് എം ബിയുടെ സിംഗിൾ ക്യാമറ, പിന്നെ ട്വൻറ്റി ഫോർ എം ബിയുടെ selfie camera, six point six ഇഞ്ചിന് വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ അമോലെഡ് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെയിൻ എൻ്റെ ഒരു കൺസേൺ ഇതിൻ്റെ ബാറ്ററി എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം ആപ്പിളുടെ ഒപ്റ്റിമൈസേഷൻ നല്ലതാണ്, പക്ഷേ ഈ സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുമ്പം അറിയത്തില്ല എങ്ങനെയായിരിക്കും എന്നുള്ളത്. പക്ഷേ ഇത് എടുക്കണമെങ്കിൽ ഒരേ ഒരു ക്രൈറ്റീരിയ ഉള്ളൂ, നിങ്ങൾക്കൊരു ഭയങ്കര സ്ലിം ഫോൺ വേണമെങ്കിൽ മാത്രമേ ഇത് നോക്കാവൂ. കാരണം സ്പെക്സ് വൈസ് നമുക്ക് ഒബ്വിയസ്ലി ബെറ്റർ ഫോൺസ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് അറൗണ്ട് നയൻറ്റി തൗസൻഡ് ആവുമെന്നാണ് പറയുന്നത് കേട്ടോ സെവൻറ്റീൻ ഇയറിൽ. ഇത് സെയിലിലൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല ഓപ്ഷൻ ആയിരിക്കും കേട്ടോ. നമുക്ക് ഈ ഇടയ്ക്ക് സാംസങ്ങിനും ഇങ്ങനെ ഒരു ഫോൺ ഇറങ്ങിയാണ് എസ് ട്വൻറ്റി ഫൈവ് എഡ്ജ് എന്ന് പറഞ്ഞാൽ, അതും ഇങ്ങനെ സ്ലിം അങ്ങനത്തെ ഒരു സംഭവം വെച്ചാണ് അവർ മാർക്കറ്റ് ചെയ്തത്. മനസ്സിലായി. അപ്പോൾ ഈ ഫോൺസൊക്കെ സെയിലിൽ വാങ്ങിച്ചാലേ വരത്തുള്ളൂ എന്ന് ഞാൻ പറയും. മനസ്സിലായി. ഇനി ഈ സ്ലിം ഫോൺസിൻ്റെ ട്രെൻഡ് ഏതുവരെ പോകുമെന്നുള്ളത് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കുറച്ച് എക്സ്പെക്റ്റഡ് ചേഞ്ചസ്. ഓക്കെ, മെയിനായിട്ട് വരുന്ന ചേഞ്ച് എന്ന് വെച്ചാൽ നമുക്ക് ഈ ബേസ് ഐഫോണിൽ വൺ ട്വൻറ്റി ഹെർട്സ് വരും എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഞാനും ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള ചേഞ്ച്. പിന്നെ പ്രോ മോഡൽസിലെ ടെലി പുതിയ ടെലിഫോട്ടോയും ഡിസൈൻ ചേഞ്ചും റിയൽ വേൾഡിൽ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നോക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഐഫോൺ സെവൻറ്റീൻ സീരീസിന് വേണ്ടി എത്രത്തോളം എക്സൈറ്റഡ് ആണെന്നുള്ളത് കമൻറ്റിൽ പറയുക. ഐഫോൺ യൂസേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ഫോണിൽ ഏതെങ്കിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുകൂടെ കമൻറ്റിൽ പറയുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Bye bye.